അൽ എന്ന് എഹ് നമുക്കറിയാം സഹോദരന് സുഹാനുഭവത്താൽ മുൻമിനെ വിളിച്ചിട്ടുള്ള പേരാണ് അൽ ഇന്നമൽ സഹോദരങ്ങളാകും എല്ലാ മുസ്ലിമീങ്ങളും പരസ്പര സഹോദരങ്ങളാണ് അതിൽ തന്നെ ആളുകൾ യഥാർത്ഥ ശുദ്ധമായ അതീത സലഫങ്ങളുടെ അതീത പിന്തുടരുന്ന ആളുകൾ അവർ അവർക്കിടയിൽ കൂടുതൽ വലിയ സഹോദരം ഉണ്ടാകണം ഈ സാഹോദര്യം എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഏറ്റവും ഉറപ്പുള്ള കയർ എന്ന് പറയുന്നത് ഈമാനിനെ ഒരു കയറിനോട് ഒരു കയറിന് കുറെ പിരികൾ ഉണ്ടാകും അതിൽ ഏറ്റവും ഉറപ്പുള്ള ഇഴ എന്ന് പറയുന്നത് അൽഫബ്ബുല്ല അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി വെറുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്

ഇന്ന് ജനങ്ങൾ അധികവും പരസ്പരം സാഹോദര്യം കാണിക്കുന്നത് സ്നേഹബന്ധങ്ങൾ പുലർത്തുന്നത് ദുനിയാവിന്റെ പേരിലാണ് എന്ന് അപ്പോൾ അന്ന് ഇങ്ങനെ ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിടയിൽ ഇന്നത്തെ കാലത്ത് ഇക്കാര്യത്തിൽ എത്ര മാറ്റമുണ്ടായിരിക്കും എത്രമാത്രം ആളുകൾ ദുനിയാവിന്റെ പിറകിൽ ദുനിയാവിന്റെ പേരിൽ മാത്രമായിരിക്കും ബന്ധങ്ങൾ കാണിക്കുന്നത് എന്നത് വ്യക്തമാണ് അഞ്ച ജല റഹം ഒരു سريعًا يسهمون فيプロジェين هذا. أريد مع أم الدرداء رضي الله عنها تجوزه. أم الدرداء رضي الله عنها تقوله. فقال لها هشام بن إسماعيل أبو قال أساتذة سيدنا إيرينا. قالوا يا أم الدردا. أم الدرداء رضي الله عنها علمت هي علم الله سريع. أريد أساتذة سيد. كرسن ماير. جاء من داغو. أريد أنا أدين جوسي. يا أم الدردا ما أوثق عملك في نفسك. താങ്കളുടെ അങ്ങയുടെ മനസ്സിൽ നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും പ്രതീക്ഷയുള്ള എന്താണ് സാലിഹായ അമലുകൾ ചുണ്ണത്തായ അമലുകളൊക്കെ കുറേ ചെയ്യുന്നുണ്ടാവും അത് ഏറ്റവും പ്രതീക്ഷയുള്ള ആഹ്ലത്തിൽ നാളെ ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടാകുമെന്ന് തോന്നുന്നത് എന്താണ് അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത് അവർ പറഞ്ഞത് കാലത്ത് അല്ല അള്ളാഹുന്റെ പേരിൽ ലഹഫാണ് എന്ന് പറഞ്ഞു ഫറന്നായ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമായിപ്പോ ഉദ്ദേശിക്കുന്നത് നമസ്കാരം തോമ്പുക്ക് കഴിഞ്ഞതിന് ശേഷം അപ്പൊ അള്ളാഹുവിന് വേണ്ടിയുള്ള സ്നേഹം അതൊരു അമലാണ് അതൊരു ഭാഗത്താണ് നാളെ ആഹ്ലത്തിൽ നമ്മൾ ഒരു കാര്യമാണ് എനിക്ക് ഏറ്റവും പ്രതീക്ഷ ഇതാണ് എന്ന് അവരും പറയുകയുണ്ടായി അത് അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കണം എങ്ങനെയാണ് അള്ളാഹുവിന് വേണ്ടിയാണ് എന്നറിയുക ഒരാൾ അള്ളാഹുവിനോട് എത്ര അടുപ്പമുണ്ടോ ആ അളവിലായിരിക്കും സ്നേഹം ചിലപ്പോൾ നമ്മൾ ഒരാളെ സ്നേഹിക്കും അള്ളാഹ്ക്ക് വേണ്ടിയാണ് എന്നായിരിക്കും നമ്മുടെ ധാരണ പക്ഷേ ഒന്ന് സൂക്ഷ സൂക്ഷ്മമായി ചിന്തിച്ചാൽ മനസ്സിലാവും അള്ളാഹ്ക്ക് വേണ്ടിയല്ല അതെപ്പോഴാണ് മനസ്സിലാകാം ഈ വ്യക്തി കുറച്ച് വഴിവിളക്കാൻ തുടങ്ങി ദീനിൽ നിന്ന് വിട്ടുപോകാൻ തുടങ്ങി അപ്പോൾ നമ്മൾ ബന്ധത്തിൽ യാതൊരു മാറ്റവും വരുത്തുന്നില്ല പഴയപോലെ തന്നെ അപ്പോൾ മനസ്സിലാക്കാം നമ്മൾ സ്നേഹിച്ചത് അള്ളാർക്ക് വേണ്ടിയല്ല വേറെന്തോ ഗുണം നമുക്കുണ്ട്